കുട്ടി അല്ല, soikutty, ഇത് soikutty അയ്യാ. അങ്ങോട്ട് ഓക്കെയാണോ?
ഓക്കെ, സൂപ്പർ.
ഏ മീൻ കിട്ടിയാ? മീൻ കിട്ടിയാ? അറിയണമല്ലോ.
ഈസിലി എനിക്ക് ചേച്ചി ചേച്ചി പറയുമ്പോ നേരത്തെ കാണുമ്പോ ചേച്ചിക്ക് വർത്തനം ഇല്ല, ഭയങ്കര നാണുണ്ടോ.
ആ
മഴ പെയ്തപ്പോ നല്ല രസല്ലേ?
ആ എന്ത് സൗണ്ട് അത്?
ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. അപ്പോൾ ഇന്ന് നമുക്ക് വേറെ സ്ഥലം വന്നിട്ടുണ്ട്. ഇന്ന് നമുക്ക് ഹോട്ടലിലൊക്കെ ചെക്ക് ഔട്ട് ചെയ്തു. അപ്പോൾ ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് ഫുള്ള് സർക്കിട്ട് ചെയ്യാൻ കാണും. അത് കഴിഞ്ഞിട്ട് നമുക്ക് വൈകുന്നേരം വീട്ടിലേക്ക് പോകണം. അപ്പോൾ നമുക്ക് ഇത് എന്താ പറയുക, മൂവി ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു അല്ലേ?
ആ
hridayam
hridayam,
hridayam
ആ hridayam.
ഹൃദയല്ല, hridayam.
hridayam മൂവി ഷൂട്ട് ഉണ്ടായിരുന്നു പറയണ. അപ്പൊ നമുക്ക് പോയി നോക്കാം.
ആ വാമല
അപ്പൊ നമുക്ക് കൂടെ ഇതുണ്ട് കേട്ടോ, വിഷ്ണു ഉണ്ട് കേട്ടോ. വിഷ്ണു അല്ലേ പേര്?
ഹരി,
ഓ ഹരി, ഹരി
എന്തൊക്കെ പേര് നടന്നു വന്നടി.
പേരും നിറയൊക്കെ എല്ലാവർക്കും പേരും മറന്നു പോകും.
പിള്ളേരെ കോടി കയറുന്നു.
ആ ഇതോരോടെ എത്തിയോ?
അത് ഏതാ മൂവി എനിക്ക് കാണിച്ചു കൊടുക്കുന്നു കേട്ടോ.
hridayam, പ്രണവ് മോഹൻലാലിൻ്റെ ഒരു പടമുണ്ടല്ലേ, കോളേജ് സ്റ്റുഡൻറ്റ്.
എന്നാണല്ലോ
ഓ അതെ,
കണ്ടല്ലേ.
എനിക്ക് ഒരു റീൽസ് ഉണ്ടായിട്ട് ഡാൻസ് ചേട്ടനെ
അതാണ് എനിക്കറിയാൻ പാടാത്തൊരു കേസ്.
നല്ല
അതാ ഒന്ന് സുന്ദരിയായാലും സാരി കിട്ടിട്ട് പൊളിയ വൈബാണല്ലോ.
അതെയാ, നമ്മൾ രണ്ടുപേരും മൈന.
നല്ല സാരി അല്ലേ? എല്ലാരും പറയും അമ്മക്ക് സാരി ഇടുമ്പോ നല്ല സുന്ദരി ഉണ്ട് പറയും.
ആ
നിനക്ക് മാത്രം തോന്നണില്ലല്ലേ?
സാരി ഇടുമ്പോ നല്ല ഷേപ്പ് ഉണ്ടോ? പിന്നെ ടോളും ഉണ്ടല്ലോ.
Palakkad അങ്കമാലി. ഓക്കെ,
എവിടെ വീട് ചേട്ടാ?
ഇത് അടുത്ത് തന്നെ. ആ മരുമോൻ, മോള്, അല്ല മോൻ, മോള്, വൈഫ്. ഇവര് യൂട്യൂബിൽ അമ്മ കണ്ടിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അറിയില്ലേ? ആ.
ഗോപിചേട്ടാ എന്താ പൊളി. ഓ അത് വൈബ്.
നല്ലല്ലേ?
ഹനുമാൻ പാദം എന്ന് പറഞ്ഞു എഴുതി വെച്ചിട്ടുണ്ട്. ഹനുമാൻ നിങ്ങൾ നല്ല വഴിക്ക് നടക്ക് ചേച്ചി. വേറെ നിന്നിട്ട് പാറ വഴുക്കലായിരിക്കുള്ളൂ. നമ്മൾ ചവിട്ടുമ്പോ മാത്രം ഓർമ്മ ഉണ്ടാവുള്ളൂ.
ഓ ഇങ്ങ temple ഉണ്ടല്ലേ?
ഇത് ഇതുപോലത്തെ പറയുന്ന നമ്മുടെ പുള്ളിന്റെ കൂടെ പൊട്ടിച്ച് വിട്ടാ.
പൊന്നിസേ, പൊന്നിസ് നോക്കടി.
ഹായ് സുന്ദരി,
പൊന്നിസേ സൂപ്പറായല്ലോ. ഡ്രസ്സ് കാണിച്ചേ, ഡ്രസ്സ് കാണിച്ചേ.
വാ ബ്യൂട്ടിഫുൾ ഡ്രസ് ഉണ്ട്. ഓ ഓ സൂപ്പർ ഉണ്ടല്ലോ. ഹായ്.
ടൈറ്റാനിക്.
എന്താ കാണിച്ചോ?
പിടിക്കണ്ടത്. ആ.
ഇത് പിന്നെ വീണു പോണു അല്ലേ കൊച്ചേ?
ഫോട്ടോ എടുത്ത് കൊടുത്തേ ചേട്ടാക്ക് ചേച്ചി.
അവിടെ വേറെ റൊമാൻസ്.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചായിരുന്നോ? കഴിച്ചായിരുന്നോ? ഇഡ്ഡലി കഴിച്ചാ? പിന്നെ നാനുണ്ടല്ലോ.
നിങ്ങളാണല്ലോ എന്താ ഇൻസ്റ്റയിൽ? ആ, ഇൻസ്റ്റയിൽ ചാറ്റ് ചെയ്യണമല്ലോ.
ഈസിലി എനക്ക് ചേച്ചി ചേച്ചി പറയും, പക്ഷെ നേരത്തെ കാണുമ്പോ ചേച്ചിക്ക് വർത്തമാനം ഇല്ല, ഭയങ്കര നാണുണ്ടോ?
ആ,
പിടിക്കണ കൈ അവന്റെ ഒരു ആഗ്രഹല്ലേ.
എടുക്ക് എടുക്ക് എടുക്ക്. ആ, ടൈറ്റ്.
മേവ് ആരൊക്കെ ചേട്ടാക്ക്?
ഫോട്ടോ എടുക്കാൻ.
അത് കുഴപ്പമില്ല, എടുത്ത്.
അലക്സ്.
പൊന്നുസ എന്താ ചെയ്യണേ? പൊന്നുസേ, ആർക്കാ ഫോട്ടോ എടുത്ത് കൊടുക്കണേ? ഏ ഏ
എടാ എടുത്തെടുത്ത് ഞങ്ങളുടെ എടുത്ത് നീ മുകളിൽ കയറുന്നില്ലേ?
യെസ് yes, നല്ല ഉണ്ട്, നല്ല.
ഓ soikutty, അതിനുണ്ട്.
അയ്യോ, എനിക്ക് ഇപ്പോൾ ഓർമ്മ വന്നു, എനിക്ക് ഫോട്ടോഗ്രാഫർ ഉണ്ടായിരുന്നു, നല്ല റീൽസ് ചെയ്യാൻ അടിപൊളി സ്ഥലമുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് temple ഉണ്ടല്ലേ? ഇത് temple ഉണ്ട് കേട്ടോ, temple.
ആ അമ്മച്ചി,
ഏ, എന്റെ സ്ഥലത്തിലൊരു ഫോട്ടോ എടുത്തടാ.
താഴെ വീണു. ആ അതെ.
ദേ ദേ
ഫോണുണ്ടോ? ഫോണുണ്ടോ?
അതെന്തത്?
ടൈറ്റാനിക്
ടൈറ്റാനിക്.
ഏ,
നല്ല കാറ്റുണ്ട്.
Titanic Titanic.
Titanic.
അയ്യോ
നോക്കട്ടെ, അങ്ങോട്ട് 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 അങ്ങോട്ട്.
ഫോണുണ്ടോ?
അല്ലടാ, നല്ല രസമില്ലേ?
വൺ സൈഡ്, വൺ സൈഡ്, അങ്ങോട്ട് നോട്ടാ. ആഹാ, കൊള്ളാം.
നല്ലല്ലേടാ, നല്ല രസം.
ഹായ്, thank you.
ആ, Okay okay
എവിടെ വീട് നിങ്ങൾക്ക്? ആ ശരി ശരി.
ഓക്കെ.
ഹായ്, ഹലോ, നമസ്കാരം.
ഹായ്. ഏ,
അതെ, പിന്നെ
അവിടെ ഇപ്പം മിക്കവാറും കട അടച്ച് പൂട്ടേണ്ടി വരും.
എല്ലാരും സുഖ? എവിടെ വീട് നിങ്ങൾക്ക്? തൃശ്ശൂർ. ഓ ശരി ശരി.
തൃശ്ശൂരാണോ? ഓക്കെ ഓക്കെ. നിങ്ങളമ്മ അങ്കമാലി.
ആ ശരി ശരി.
Thank you, thank you, thank you.
Bye. ഓ
ജപ്പിൽ വെള്ളം മേടിച്ചാ?
വെള്ളമായി ശരി, കുഴപ്പമില്ല.
ആ പോണ കാട്ടാ, പോണ കാട്ടാ.
എനിക്കുണ്ടോ കല്ലേ?
പാദമുണ്ടോ അവിടെ?
ഹനുമാൻ പാതോ?
ആ
ഹനുമാന്റെ കാല് ചവിട്ടി കുഴി വന്നത്.
ആ
ഉറപ്പാ.
വിശ്വാസമാണ് അതൊക്കെ.
എന്താ?
ഹനുമാനല്ലേ, ഹനുമാൻജി ചവിട്ടിപ്പോള്ള കുഴി ഷേപ്പ്.
ആ ഓ അതെ, കൈ നോക്കട്ടെ.
ഓക്കെ, എന്താണ് സുഖമാണോ?
മതിയോ?
ആ എങ്ങനെയുണ്ട് ട്രിപ്പൊക്കെ?
കുഴപ്പമില്ല.
ആ നാളെ ക്ലാസ്സിൽ പോണ്ടേ?
നാളെയാ ചെലപ്പോ പോവും.
ചിലപ്പോ പോകും. എന്താ നീ പോക ക്ലാസ് നാളെ? എന്താ പോവില്ലത്?
ഞാൻ പോകുന്നല്ലേ പറഞ്ഞ.
നീ പോവില്ലെന്ന് പറഞ്ഞ.
പിന്നെ
ഞാൻ ടീച്ചറോട് പറയൂടോ.
ദേ ചൊമ്പു ചൊമ്പ് കീട.
ഏ നോക്കട്ടെ നോക്കട്ടെ. ഹേ
എന്റെ പൊന്നു കൊച്ചേ, ഈ പണ്ടുണ്ടല്ലോ
നമുക്ക് അവിടെ വേറെ കളറുണ്ട്.
ആ
ആ
ഞങ്ങൾ ചെറുപ്പം സ്കൂളിൽ പഠിച്ചോണ്ടിരുന്ന സമയത്ത് ഇതുപോലത്തെ തന്നെ ഇത് എത്രയുള്ള നീളത്തിലുള്ള ഒരു കറുത്ത പുഴു പോകുന്ന കണ്ടിട്ടുണ്ടോ? ഇങ്ങനെ നല്ല ചെറുത്.
ആ അട്ട. ആ
എന്നിട്ട് അന്നൊക്കെ ആരോ പറഞ്ഞേണ എന്താണെന്നറിയോ, നമുക്കറിയില്ല, നമ്മൾ ഈ പിള്ളേരുടെ ഒക്കെ പ്രായത്തില്.
ആ
അപ്പൊ അതിന്റെ മേത്ത് പതുക്കെ ഇങ്ങനെ ഒരു മേത്ത് തൊട്ട് പതുക്കെ ഒരു
ചേട്ടാ ചേട്ടാ
മേത്ത് തൊട്ട് പതുക്കെ ഒരു എണ്ണമയം പോലെ ഉണ്ടാകും.
ആ
അപ്പൊ പിള്ളേരുകൾ പറഞ്ഞേ അത് ദൈവത്തിന് വെളിച്ചെണ്ണ കൊണ്ട് പോണതാന്ന്
എൻ്റെ പൊന്നെ.
ഏ
അങ്ങനെ പറയും.
ആ ഒരു ചെറിയ ഇങ്ങനെ കുഞ്ഞ്.
ആ എന്നിട്ട് ഞങ്ങളത് തൊട്ടിട്ടൊക്കെ ഇത്. അപ്പൊ ആ പുഴുവിനൊക്കെ നമ്മള് അങ്ങനെ വിചാരിച്ച് നമുക്കറിയില്ലല്ലോ അന്നൊക്കെ പറഞ്ഞ് പറ്റിക്കുന്നടാ, ദൈവത്തിന് വെളിച്ചെണ്ണ കൊണ്ട് പോണതാന്ന്. എന്താണ് കൈ ഇപ്പൊക്കെ അത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള്
അവിടെ മറ്റേ വെള്ളച്ചാട്ടമില്ലേ? വെള്ളച്ചാട്ടം തന്നെയാണെന്ന് അറിയില്ല കേട്ടോ. വെള്ളച്ചാട്ടം
ഇന്ന് പൊന്നിസ് നല്ല രസമായല്ലോ. ഓ ഓ ഇങ്ങനെ കാണിക്കണം.
നല്ല ഡ്രസ്സ്.
ഓ ഇതാണോ ചവിട്ടിയിട്ട് ഹോള്?
ഓ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. പിന്നെ
എടാ
പക്ഷെ ഇത് കണ്ടില്ലേ?
ഓ
ഇത് നമുക്ക് ഇത് നമുക്ക് താഴത്തെ അടിക്ക്.
എടാ ഹനുമാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതല്ലേ മറ്റേ ഈ കുരങ്ങനല്ലേ.
ഇത് ഇങ്ങോട്ടെന്തിനാ വന്നേ?
അപ്പൊ നമ്മുടെ തോമസ് ലീഗ പണ്ട് ഇവിടെ വന്നിറങ്ങിയത് കൊണ്ട് അവിടെ ഒരു കാൽപാദം ഉണ്ടല്ലോ മലയാറ്റൂര്.
ഓ ഓ അങ്ങനെ
അപ്പൊ അങ്ങനത്തെ ഒരു
പോ പൊന്നിച്ച പൊന്നിച്ച പൊ ആ പിടിച്ചോടി
ഇവിടെ ഡമ്മി
വെള്ളമില്ല.
പതുക്കെ പോ, എനക്ക് ഒരു ഫോട്ടോ എടുത്ത് തന്നെ. അപ്പ കുഴപ്പമില്ലേ?
പിടിച്ച.
എന്താണ്?
ആ അങ്ങോട്ട് പോണേ.
അപ്പൊ ദേ അടുത്ത നമുക്ക് അടുത്ത സ്ഥലം പോകണം.
നീ പിടിക്കില്ല കൊച്ചേ, നീ പിടിക്കില്ല.
അത് എവിടെ സ്ഥലമേ?
ഏതാ
അടുത്ത എവിടെ? കൊലനൂർ, കൊലങ്കൂട്,
കൊല്ലങ്കോട് കൊല്ലങ്കോട്.
കൊല്ലങ്കോടോ? കൊല്ലങ്കോട്.
കൊലങ്കൂട്, കൊലങ്കൂട് സ്ഥലം പോകണം.
ആ അതെ, ഇപ്പൊ ഞാനും എൻ്റെ വൈഫും അടിച്ച് പൊളിച്ചിരിക്കുകയാണ്.
ആദ്യമായിട്ടായിരിക്കും ഒരുമിച്ച്.
നമ്മുടെ soikutty, അല്ല soikutty, ഇത് soikutty ചെയ്യാ. അങ്ങോട്ട് ഓക്കെയാണോ?
ആ ഓക്കെ, സൂപ്പർ.
ഇഷ്ടപ്പെട്ടു? ഒന്ന് പോകാൻ തോന്നണമെന്നൊക്കെ പറഞ്ഞു.
ആ ഇതിലും നല്ല സ്ഥലം.
പക്ഷെ നല്ലല്ലേ?
ആ ആ അപ്പൊ ഇത് ഇവിടെ വേറെ കപ്പിളുണ്ട്.
പിന്നെ ഡ്രൈവറും വൈഫും,
ഏ
ഡ്രൈവറെ
ഡ്രൈവറും വൈഫും.
പാവം.
ഇവരിപ്പോഴും നല്ല റൊമാൻസ് ആട്ടാ.
ഡ്രൈവർ വൈഫ് ഇല്ല, നമുക്ക് സ്വന്തം പോപ്പി ചേട്ടാ.
ആ.
ചേട്ടാ പോപ്പി ചേട്ടാ നമുക്ക് കസൻ ഉണ്ട് കേട്ടോ.
ചേട്ടനല്ലേ, നമ്മുടെ കസിനല്ലേ?
ഉം.
കസിൻസ് കസിൻസ് കസിൻസ്.
കസനല്ല, കസിൻ.
പക്ഷെ ഭയങ്കര റൊമാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ വേണം.
ആ, അതന്നെ അതാണ്
ആ അതെ
മനുഷ്യനെ വർഷത്തിലല്ലേ പുറത്തിറങ്ങണുള്ളൂ.
അതെ. ആ ശരിയാ, പാവം.
അതന്നെ. എന്താ പറഞ്ഞ?
കാണാൻ ഇന്നലത്തെക്കാളും ഇഷ്ടം ഇവിടെ ഈ സ്ഥലം ഭയങ്കര ഇഷ്ടമായി.
അത്രയും ദൂരെ ഇതുപോലെ
ആ ആ ആ അതന്നെ അതന്നെ.
ആ പുള്ളി, ആ ചേട്ടൻ, ആ ഹരിയോ അതുണ്ടായതുകൊണ്ട് അല്ലെങ്കിൽ നമുക്കറിയില്ലല്ലോ ഈ സ്ഥലം. പക്ഷെ നല്ല സൂപ്പർ സ്ഥലം
ഓ.
ഇവിടെ. അത് ഞാൻ പറഞ്ഞു, നമ്മൾ എല്ലാ സ്ഥലങ്ങളും പറ്റുവാണെങ്കിൽ, പറ്റാത്ത അവസ്ഥയിൽ ഇപ്പം നമുക്ക് പറഞ്ഞില്ല.
ഉം.
പക്ഷെ കാണുകയാണെങ്കിൽ അതാ ഞാൻ പറഞ്ഞത്, എനിക്കിവിടെ
അതൊക്കെ 50 വയസ്സ് കഴിഞ്ഞിട്ട് ഓർക്കുന്നുള്ളൂ.
അത് മതി, അത് മതി. ഇപ്പം എനിക്കൊരു ബാധ്യതയൊന്നും ഇല്ലല്ലോടാ, ഞാൻ ഫ്രീ ആണ്.
പുന്നുസേ വണ്ടി വരുമ്പോ അവിടെ ഇരുന്നേ.
അപ്പം എനിക്ക് അപ്പം ഞാൻ ഫ്രീ ആണ്.
ഓ, എന്റെ എല്ലാം ഇപ്പൊ എന്റെ തലയിലാക്കിയതാ.
ആ നിന്റെ അപ്പം എനിക്കിനിയിപ്പോൾ ഒന്നും അന്വേഷിക്കണ്ട, വീട്ടിലതുണ്ടോ ഇതുണ്ടോ എന്നൊന്നും എനിക്ക് ടെൻഷൻ അടിക്കണ്ട.
ആ, അതെ അതെ.
അപ്പം നീയുണ്ട്, അപ്പം ഞാൻ ഫ്രീ ആണ് ഇപ്പം.
ഇല്ല ഇല്ല, ഈ ചേട്ടൻ എന്റെ മോള് അവിടെ ഇത്. ആ പോയി. ആ, ശരി.
പിന്നെ അവിടെ നോക്കി ഹായ് പറ. ഹലോ, സുഖാണോ?
കാണോ?
ആ.
ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ,
ആ, എന്താ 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 ലൈക്ക് ചെയ്യണേ, പിന്നെന്താ സബ്സ്ക്രൈബ് ചെയ്യണേ, സബ്സ്ക്രൈബ്.
ലൈക്ക് ചെയ്യണേ എൻ്റെ അമ്മ. കല്ലി അമ്മക്ക് ഭാഷയൊക്കെ പഠിച്ചു നീ.
ആ ആ, ഞാനോ?
ചേട്ടാ വിളിച്ചു കേട്ടോ.
ആ
ഇതന്നെ എന്റെ സബ്സ്ക്രൈബർ കേട്ടോ.
ആ
ആ ആ. ഇതിപ്പോ എവിടെ?
അപ്പൊ പാവം ഞാനൊക്കെ വേണ്ടി ഓടി എനക്ക് ആരൊക്കെ വിളിച്ചാ? നീനൊക്കെ വിളിച്ചാന്നോ?
ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചോടി.
ഓ ആ
അപ്പൊ അങ്ങനെ കയറി. അപ്പൊ വീട് എവിടെയാണ്?
വീട് ഇവിടെ പൈതൽ
അതെ അതെ. അത് നിങ്ങൾ വരുന്നില്ലേ?
പല്ലശന പോയില്ലേ?
ഞങ്ങളിത് ഇന്നൊരു വേറൊരു പരിപാടി, ഞായറാഴ്ച സൺഡേ ആയതുകൊണ്ട്.
ആ, ഓക്കെ ഓക്കെ. ആ, ഓക്കെ ഓക്കെ.
ഓടി വന്നു ഞാനൊക്കെ കണ്ടോ പാവം. Thank you so much. Thank you.
സമാധാനായല്ല, അവർ ഓടി പറയുന്നത്.
ഓക്കെ ഓക്കെ,
ഓക്കെ, ശരി.
കാണാം കേട്ടോ.
കാണാം കാണാം. ആ, ഇതിപ്പോ നിർത്തിയാണോ?
ഞങ്ങളെ ആ ഇപ്പൊ നിർത്തി.
ഇപ്പൊ നിർത്തിയാണോ?
ഞാൻ ഒരാളെ കോൾ ചെയ്യാൻ വേണ്ടിട്ട് തുടങ്ങിയപ്പോ നിങ്ങളുടെ യൂട്യൂബ് ചാനലില് എല്ലാ ചാനലും കാണാറുണ്ടേ.
ആ, കണ്ടത്. Okay okay,
ആ അപ്പൊ അത് കാരണം കൊണ്ട് നോക്കിയത് ഇഷ്ടപ്പെട്ടോ.
thank you.
നാട്ടിലൊക്കെ പോകുമ്പോഴും എല്ലാ പ്രോഗ്രാമും.
ആ ആ
പിന്നെ അമ്മയുണ്ടല്ലോ അല്ലേ
Okay.
ആ അമ്മ ഉണ്ട്.
കൂടെ? ആ അമ്മയുണ്ട്.
ഷിജിയമ്മയുണ്ട്.
ഇപ്പൊ നിങ്ങൾ എവിടേക്കാ പോണോ?
ഇത് Palakkad നിന്ന് കറങ്ങാൻ വന്നതാ.
വെള്ളേരുമേടോ? അതെയോ? ഞങ്ങളിപ്പോ വെള്ളേരുമേട് വെള്ളംചാട്ടം കാണാൻ പോവാണ്.
ഓ അതെ.
അതൊക്കെ വളരെ
ആൾക്ക് സന്തോഷം.
എന്റെ ഭാര്യ അതാണ് എന്റെ ആള്.
Thank you.
അപ്പൊ
Hello ചേച്ചി, ഹലോ ഹലോ. ഹലോ ചേച്ചി, ഇല്ലാത്ത എന്താണ്?
ആൾക്ക് ഒന്നുമില്ല, ആശുപത്രി.
ചേച്ചി കാണാം.
വളരെ സന്തോഷം കേട്ടോ കണ്ടതുകൊണ്ട്. അപ്പൊ വേറെ ഒരാള് വന്നു. അപ്പൊ നിങ്ങള് തിരിഞ്ഞ കൊണ്ട് എനിക്കിപ്പോ
ആ ആ ആ
മനസ്സിലായി.
മനസ്സിലായി. അതുകൊണ്ട് കേട്ടാ.
ഓക്കെ.
ശരി എന്നാ ചേച്ചി, ഞാൻ ഡ്രൈവറാണ്.
thank you, thank you, thank you ചേട്ടാ. ആ ഡ്രൈവിങ് ചെയ്യുന്നുണ്ട്.
എന്തിന്റെയാ?
ഞാൻ ഡ്രൈവിങ് ഓരോരുത്തരെ കൊണ്ടുപോയിട്ട് ഓരോ പ്രോഗ്രാം കാണിക്കണ്ടേ.
ഓ
ആ, tourist guide.
tourism ടൂറിസം ഉണ്ട്.
ആ കൊണ്ടുപോകണ്ട.
Okay okay
പിന്നെ ചൊവ്വാഴ്ച ഓരോരുത്തർക്കും ഓരോ ദൂര സ്ഥലങ്ങളിലൊക്കെ കഥയുണ്ട്.
ഓ
okay okay
ശരി എന്നാ ശരി.
ശരി, ആ thank you.
കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
okay.
Okay.
ഇവിടെയാണോ?
ഞാൻ ഇവിടെ തന്നെ, വീട് ഇവിടെയാണ്.
അതെ അതെ. പെട്ടെന്ന് വണ്ടി എടുത്തപ്പോ ഞാൻ അടിപൊളി.
ആ ഞാൻ ചേച്ചി കണ്ടിട്ടുണ്ട്, യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, ശരി ചേട്ടാ.
പിന്നെ ശരിയാണ് ചേച്ചി.
ഓക്കെ ഓക്കെ.
ശരി ശരി.
എവിടെ? എന്ത്?
ബിസ്ക്കറ്റ് പരിപാടി. ഇത് നമുക്ക് വാട്ടർഫാൾസ് കാണാൻ വന്നിട്ടുണ്ട് കേട്ടോ. വാട്ടർഫാൾസ്.
വാട്ടർഫാൾസ് അല്ല, വെള്ളരിമേട്.
ഏ
വാട്ടർഫാൾസ് ഉണ്ടോ ഇല്ലല്ലോ.
ഇല്ല
അതങ്ങ് പോണ നടക്കതേ, കുറെ ദൂരമുണ്ട് ബാക്ക് കണ്ട.
ഇല്ല, ഇപ്പൊ നമുക്ക് എവിടെ പോണേ?
ഇപ്പൊ ഇത് കാണാൻ വേണ്ടി ഇതെന്താ സംഭവം? എന്താ
വെള്ളച്ചാട്ടം, വെള്ളച്ചാട്ടം.
വെള്ളച്ചാട്ടം?
വെള്ളച്ചാട്ടം ഉണ്ടോ?
വെള്ളച്ചാട്ടം
വെള്ളച്ചാട്ടം.
വെള്ളച്ചാട്ടം കാണാൻ വന്നോ?
എവിടെ? വെള്ളച്ചാട്ടം താഴെ ഉണ്ടെന്ന് തോന്നുന്നു അവിടെ.
വെള്ളച്ചാട്ടം ഉണ്ട്.
വിത്തൗട്ട് എടുക്കാം.
ഇല്ല, രണ്ട് ചായ എടുത്തു.
അതെ ചേച്ചി, നമ്മുടെ സബ്സ്ക്രൈബ് ആണ്.
ആ, ഞാൻ ഇവരുടെ സംസാരം കേൾക്കാൻ വേണ്ടി നോക്കായിരുന്നു.
നിനക്ക് ചായ വേണോ? പിള്ളേർക്ക് ചായ വേണോ?
മേടിച്ചു കൊടുക്കും. എനിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട് പഴഞ്ചായ.
Hi,
ചെല്ലി പൊട്ട് നന്നാക്കി തരാം, ചെല്ലി.
ചാനൽ കാണലുണ്ട്. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന്
thank you, thank you, thank you ചേട്ടാ.
പാസ് ചെയ്ത ഏരിയയാണ്.
ഏ
പെട്ടെന്ന് അങ്ങോട്ട് പാസ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ സ്ട്രൈക്ക് ചെയ്തു, ഇത് എവിടെയോ
ഹലോ,
അല്ല, എനിക്ക് തോന്നി ആ സമയത്ത് എന്തോ ഇവിടെ കത്തണ്ടല്ലോ എന്ന് തോന്നി.
കണ്ടിട്ടുണ്ടല്ലോ.
നീ പാസ് ചെയ്ത് ചിരിച്ചാണ്, ഇതൊക്കെ എവിടെ കണ്ടു.
ഞാൻ വിചാരിച്ചു ഞാനൊക്കെ കാണുമ്പോ ചിരിക്കുന്നു, അപ്പൊ ഞാൻ അങ്ങനെ ചിരിച്ചു. ആരില്ലല്ലോ. ഹലോ ഹലോ,
അപ്പൊ പിന്നെ ഒന്നുകൂടി ഒന്ന് ഓർത്ത്.
എന്താ പേടിക്കില്ല, പേടിപ്പില്ല, പേടിപ്പില്ല. ഇല്ല ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ നോക്കി ഇറക്കണമെന്ന്?
ഒന്നും പറ്റില്ല. ഇത് കല്ലുമ്മ തട്ടിയടാ, ഈ കല്ലുമ്മ തട്ടില്ല, ഒന്നും പറ്റില്ലല്ലോ.
പറഞ്ഞില്ലേ നോക്കി ഇറക്കണം? സാരില്ല, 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 സാരില്ല.
ഒന്നും പറ്റില്ല.
എന്റെ പേര്
ഞങ്ങളെ കണ്ണൂരാ.
എന്റെ പേര് കണ്ണൂരുണ്ടോ?
വീട് എവിടെയാ ചേട്ടാ?
കണ്ണൂര്, കണ്ണൂര്.
കണ്ണൂർ. നീ വ്ളോഗാണോ?
അമ്മമ്മ അപ്പൊ
ഇത് വ്ലോഗ് നിങ്ങളെ നമ്മള് ചെറിയ ചെറിയ
ആ, എന്താ പേര്?
തുടങ്ങിയിട്ടേ ആരതീസ് വേൾഡ്,
നമ്മള് ഫുഡ്
ആരതി
ആരതീസ് വേൾഡ്.
ആർജീസ് വേൾഡ്.
Aarathis world. Okay okay okay. ഇവിടെ വീട് എവിടെയാ?
ഞങ്ങള് കണ്ണൂരാണ്.
കണ്ണൂർ. ആ, കണ്ണൂർ.
ഞങ്ങള് ഇന്നലെ പുറപ്പെട്ട യാത്രകൾ ഇങ്ങനെ ചെയ്തുകൊണ്ട് ഇങ്ങനെ പോയി. ഇന്ന് രാത്രി ഒന്ന് തിരികെ പോകണം.
ആ,
ആ ശരി അമ്മച്ചി, ബൈ.
ഞാൻ കൊടുത്താ 2 പീസ്.
അപ്പൊ നമ്മുടെ ചേച്ചി, എന്താ പറയാ, നമ്മുടെ
ഉണ്ടോ?
ചേച്ചി ഏട്ടൻ കൊടുത്തു.
ചേച്ചി, ആ എന്താ അത് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ചേച്ചി സബ്സ്ക്രൈബ് ആയതുകൊണ്ട് ഫ്രീ ആയിട്ട് തരാണ്. പാവം. ഇവിടെയാണ് വീട് ചേച്ചി?
ആ, ഇവിടെ തന്നെയാണ്.
ഇവിടെ തന്നെ. ഒറ്റയ്ക്ക് നോക്കണേ, ഏട്ടൻ വരുമോ?
അല്ല, ഏട്ടൻ വരും.
Okay okay okay. മക്കള്?
മക്കള് സ്കൂളിൽ പോകുന്നുണ്ട്. ഇപ്പൊ എന്റെ വീട്ടിലാണ്.
ആ, ഓക്കെ ഓക്കെ.
ലീവ് ദിവസം വീട്ടിലേക്ക് അയക്കും.
അന്ന് ഓ
ഞാനിവിടെ വരുന്നോണ്ട് വീട്ടിൽ ആളില്ലാത്ത കാരണം ഞാൻ അയക്കും.
ഓക്കെ. ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ഇപ്പം ചൂടടിക്കില്ലേ?
ഇല്ല, നല്ല തണുപ്പാണ്.
തണുപ്പാണല്ലേ? അപ്പൊ എത്ര വെയിലാണെങ്കിലും?
എത്ര വെയിലാണെങ്കിലും ഇവിടെ തണുപ്പായിരിക്കും.
ഓ.
വീഡിയോസ് ഒക്കെ കാണാറുണ്ട്.
അയ്യോ, thank you so much.
ആ ആ
ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഞങ്ങളുണ്ട്.
ഉണ്ടോ?
ആ, അമ്മൂസാനും ബ്ലോഗ്.
എന്താ പേര്? ആ, അതെ.
അവര് പടത്തിൽ അഭിനയിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു.
ആ ഏതാടാ അതേട്ടെ പോലെ.
ഓ അതെ. അമ്മേ. ആ പോവാ പോവാ, വെള്ളച്ചാട്ടം കാണാനും പോവാം.
വെള്ളച്ചാട്ടം
ഡ്രസ് ഇല്ലല്ലോ ഈ വെള്ളച്ചാട്ടത്തിന് വന്ന് ഡ്രസ്സ് എടുക്കണ്ടേ? ഹോ,
എനിക്കറിയാം, നീയല്ലേ എടുക്കണ്ടേ.
എല്ലാരും വായോ, എല്ലാവർക്കും കാണിച്ചു കൊടുക്ക സ്ഥല.
പിന്നെ അവരെ കണ്ടിട്ട് നീയാണ് ആദ്യം കാണാൻ പോണ.
ആ ഇന്ന് മഴ പെയ്തില്ലേ, ഭാഗ്യം.
ആ ഭാഗ്യം ഭാഗ്യം.
ഇല്ലേ ഭാഗ്യം ഇല്ലന ഒന്നും എടുക്കുന്നേ പറ്റൂല.
കാണാൻ പറ്റൂല.
ഇത് ഇല മണമുണ്ടോ അല്ലേ?
ആ അയ്യോ
ഈ ഇല
പാവം അമ്മ ഇത് 50 വയസ്സ് കഴിഞ്ഞപ്പോഴാണ് ഒന്ന് കേരളം കറങ്ങാൻ തുടങ്ങിയത്.
അല്ല, അയാളെ എന്നെ പോലെ കറങ്ങാത്ത വീടിനുള്ളിൽ നിന്ന് പോത്ത എത്രയോ ആൾക്കാരുണ്ടാവും.
ആ അതാണ്.
നല്ല തണുപ്പ്. അപ്പേ
ആ ഉള്ളല്ലേ,
ആ വാവ് സൂപ്പർ.
വാവ്, എന്ത് രസമാണ് അതിൻ്റെ ഉള്ളിൽ കാണാൻ.
നല്ല രസാ.
വീട്ടേ
മരത്തിന്റെ ഉള്ളിൽ കൂടെ നടക്കണുണ്ടല്ലേ. മഴ പെയ്തപ്പോ നല്ല രസല്ലേ.
ആ എന്ത് സൗണ്ട് അത്?
പക്ഷെ ഇതിനുള്ളിൽ നല്ല രസമുണ്ട്.
ഇതേ കിളികൾ പോണത് പോണം. How is that?
House നല്ല പക്ഷെ മഴ പെയ്തല്ലേ, പക്ഷെ നല്ല മഴത്തേക്ക് അടിയില് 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 പോണു നല്ലതാ.
ആ
നല്ല ഡാർക്ക് അല്ലേ?
പക്ഷെ ഇത് നല്ല രസമില്ലേ കാണാനായിട്ട്?
ആ
എന്താ?
നിങ്ങളിപ്പോ പുറത്തൊക്കെ മലേഷ്യയിൽ പോയി കാണുമ്പോഴേ ഫുള്ള് ടൗണും ഇതൊക്കെ അല്ലേടാ.
ആ ഓക്കെ,
പക്ഷെ ഇവിടെ കണ്ടോ നല്ല രസമല്ലേ കാണാനായിട്ട്. ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ കാണണ്ടേ?
അതുകൊണ്ടായിരിക്കും വരാത്ത.
അല്ല, അതുകൊണ്ടല്ല ഞാൻ വരാത്തെ, എനിക്ക് ഇവിടെ ഇങ്ങനെ കാണുന്നത് ഭയങ്കര ഇഷ്ടം.
നല്ല
എന്റെ മോനെ ഒരു രക്ഷയില്ല.
എന്താ
ഓ സൂപ്പറാ.
അവിടെ വേണോ?
നല്ലതാ, നടന്നു നല്ല സൂപ്പർ.
എവിടെ?
ആ നല്ല എനക്കും ഫോട്ടോ എടുക്കണം അവിടെ ഇരുന്നിട്ട്.
പക്ഷേ ഡ്രസ്സൊക്കെ നനയും, നനയും കേട്ടോ.
നനഞ്ഞു, മഴ വന്നില്ലേ?
അപ്പൊ നമുക്ക് പോവാം. വെള്ളച്ചാട്ടം കണ്ടോ?
മഴ വരും, മഴ മഴ മഴ.
നല്ല മഴ പെയ്യും. അതിന് മുമ്പ് നമുക്ക് വേഗം ഓടണം.
അമ്മ ഓക്കേണാ?
വീടെവിടെയാ?
തന്നാനേ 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 നാനേ നാ. ഓ, നീ ഇപ്പൊ ഡാൻസ് കളിച്ചല്ലേ?
ബർസോരെ മേഘ മേഘ ബർസോരെ മേഘ മേഘ ബർസോരെ മേഘ ബർസാ.
മൂപ്പര് ഫാമിലി ഞാൻ എപ്പോഴും കാണാറ്. ഇപ്പൊ ഈ വീഡിയോയിലൊക്കെ ഞാൻ പറയണ അയ്യോ വയ്യടാന്ന് പറഞ്ഞ വയ്യടാന്ന് അങ്ങനെ പറയായിരുന്നു വിചാരിക്കേ.
ഒരു മിനിറ്റ്. ആ ആ,
അപ്പൊ ആൾക്കാർ ആ തള്ളക്ക് വീട്ടിലിരുന്നാ പോരെ. അങ്ങനെ പക്ഷെ ഇതൊക്കെ കാണാൻ പറ്റും വീട്ടിലിരുന്നാ.
അതും ശരിയാ. അപ്പൊ പറയരുത്, ഇങ്ങനെ പറയരുത്, അതുകൊണ്ടല്ലേ പറയണത്.
അല്ലൊക്കെ ചിലപ്പോ നല്ല രസമല്ലേ?
വേഗം വേഗം ഓടൂട്ടോ, മഴ പെയ്യും.
ഇത്രയും ദൂരം വന്നപ്പോഴേ ഇപ്പൊ നല്ല ഇതുപോലത്തെ ഒരു കാടിനുള്ളിൽ കൂടെയുള്ള വഴിയല്ലായിരുന്നോ?
ആ ആ ആ.
അപ്പൊ നല്ല രസമുണ്ട്, ഒരു വെറൈറ്റിയാ.
ഓ.
അപ്പോൾ ഇത് നമുക്ക് വാട്ടർഫാൾസ് കണ്ടിട്ട് നേരെ ഫുഡ് കഴിക്കുന്നു പോയി. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോസ് നാളെ ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റും ചെയ്യണം. ബൈ ബൈ, എല്ലാവർക്കും ബൈ.